സംഭവിക്കും സംഭവിച്ചിരിക്കും എന്ന് ഭഗവത്ഗീതയുടെ അത് വാക്യം അപ്പോ ഇത് ചോദിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഒരു കാര്യം കൂടെ പറയാം അമിത ഈ പറഞ്ഞു അതായത് ആദ്യത്തെ ഫോട്ടോ ഏതാണ്ട് ലാസ്റ്റ് വരെ ഏതാണ്ട് അമിത അമിത പക്ഷെ ഇത്രയും അതായത് വളരെ വ്യത്യസ്തമായ ഒരുപാട് ഭാവങ്ങൾ റൊമാൻറ്റിക് ഇതിനുമ്പോ ഒരിക്കലും ഒന്നിനും കാണാത്ത രീതിയിലുള്ളത് അമിത് ഇതായിരിക്കും മറ്റുള്ള പലരും അത് നമുക്കതിനും വലിയ ഇതാണ് കാണുന്ന നായകൻ തുറന്നോട്ടുള്ള ഒരു നായകനാണ് അതുപോലെ തന്നെ ഇതിനോ ഈ മോക്ഷണം കഴിഞ്ഞ അത് തെളിച്ചതാണ് അതേപോലെ തന്നെ ഇതിലും അതിനേക്കാൾ ഒത്തിരി എന്താ പറയുന്നത് ആഴത്തിലുള്ള ആളാണ് പിന്നെ ഇവരെ രണ്ടുപേരും തീർച്ചയായിട്ടും അതേപോലെ തന്നെ ആരുതി ആയാലും രണ്ടുപേരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് അപ്പോ ഇതിന്റെ എല്ലാ സാങ്കേതികമായ ജോലികൾ ചെയ്തിട്ടുള്ള ഓരോരുത്തരും നമ്മുടെ രജീഷ് ആയാലും ജോലി കൂടി ആയാലും കഥകൾ തന്നെ ഇപ്പൊ അദ്ദേഹത്തിന് ആദ്യം തന്നെ എഴുതി എന്റെ കൊണ്ടുപോകുന്നത് പിന്നെ ഉത്തരവാദിത്വം എന്റെ മുകളിലോട്ടു അപ്പൊ അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഉത്തരവാദിത്വം ഉത്തരവാദിത്തം എടുക്കേണ്ടി വന്നു പിന്നെ ബാക്കിയുള്ള രഞ്ജൻ എടുത്ത് പറയേണ്ടതാണ് അദ്ദേഹം ഈ ഇപ്പൊ ശൈലനഞ്ജനൊക്കെ പറയുന്ന വളരെ എന്താ പറയുന്ന ഒരു നമുക്ക് ഒരുപക്ഷെ എനിക്ക് എങ്കിലും തോന്നിട്ടുണ്ട് അതിശയം തോന്നുന്ന രീതിയിൽ അതിന്റെ ലിറിക്സ് അതുകൊണ്ടാണ് സന്തോഷ് ശർമ്മ സംസ്കൃതത്തിലാണ് അതായത് എഴുതിയിരിക്കുന്നത് അതായത് മലയാളത്തോട് വളരെയധികം സന്തോഷമുള്ള സൗകര്യമുള്ള ഇതാണ് അത് ഓരോ ഭംഗിയായിട്ടുള്ള രീതി ചെയ്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ പാടിയിരിക്കുന്നവരെല്ലാം തന്നെ ഇതിനകത്ത് ഞാൻ പണ്ട് എഴുതാറുള്ളത് പോലുള്ളൊരു ഒരു പാട്ടുണ്ട് രണ്ട് പാട്ടുണ്ടായിരുന്നു അതൊരു പാട്ട് ചില പ്രത്യേക സാഹചര്യങ്ങളും മാറ്റി വയ്ക്കേണ്ടി വന്നു അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെ പിന്നെ ബാക്കി ഇതിനകത്തുള്ള ഓരോ സാങ്കേതിക എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിട്ട് അഭിനയത്തിൽ പറയാ പറയാൻ ശ്രമിക്കുകയായിരുന്നില്ല അപ്പൊ അതുകൊണ്ട് എല്ലാ അതിനകത്ത് ഈ നമ്മൾ നമ്മള് പറഞ്ഞ ഈ വാറ വായന മറ്റുള്ള എല്ലാം ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട രീതിയിൽ അവര് ചെയ്തിട്ടുണ്ട് അപ്പൊ എനിക്ക് അതുകൊണ്ട് മാത്രം എനിക്കെ നമ്മുടെ മാറ്റി വെച്ചു എന്ന് പറയുന്നത് രണ്ട് കാരണമാണ് ഒന്ന് വയനാട് ചിന്ത പിന്നെ സത്യം പറഞ്ഞു ഞാൻ ഒന്ന് മറിഞ്ഞോള്ളു അതാണ് ഒരു കാര്യം മറിഞ്ഞു വീണു അതോണ്ടിപ്പോ എനിന്ന് വീണ സമയത്ത് ആരോടും പറയാൻ അത്ര ബുദ്ധിമുട്ടായിരുന്നു പക്ഷെ ഇപ്പൊ എല്ലാ നോർമൽ ആയതുകൊണ്ട് ഇപ്പൊ പറയാനുള്ള സന്തോഷം അതായിരുന്നു എന്റെ മെയിൻ കാര്യം അപ്പൊ അന്ന് പിന്നെ എന്താ പറയുന്നത് ചെയ്യരുത് എന്ന് എന്തോ ഒരു ഉൾവിളിയോന്നോ ഉണ്ടായതിന്റെ പേരിലായിരിക്കണം അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിതി തന്നെ പറ്റും ചോദിച്ചത് എനിക്കതിനെ കുറിച്ച് യാതൊരു ഇത് ആശങ്കയുണ്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം കർമ്മഫലം തെളിവിച്ചു ഒക്കെ തോന്നുന്നു അതിലും ഞാൻ വിശ്വസിക്കുന്നവരാണ് അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് യാതൊരു അറിയില്ല എന്ത് ആ പക്ഷെ നിങ്ങളൊക്കെ തന്നെ പോയി കണ്ട് അതിന്റെ സത്യസന്ധമായി എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിക്കുക ശ്രമിക്കുക അല്ല തീർച്ചയായിട്ടും ചെയ്തിരിക്കണം അതാണ് എൻ്റെ ആത്മാർത്ഥമായ അപേക്ഷ